എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി മുപ്പത്തി രണ്ട്, പുലവിനുണുക്കം കലഹനിമിത്തം. എന്തു ചെയ്താലും നായികയ്ക്ക് സംശയമാണ്. വേറൊരാളെ നോക്കിയാൽ, അന്യരോട് സംസാരിച്ചാൽ, അങ്ങോട്ട് പോയാൽ, ഇങ്ങോട്ട് പോയാൽ എന്നു വേണ്ട എന്തിനും ഏതിനും തനിക്കനുകൂലമായൊരു കാരണം കണ്ടെത്തി വെറുതെ പിണങ്ങുക എന്നിടത്തോളം അവളുടെ സ്വാർത്ഥം വളർന്നിരിക്കുകയാണ്. അങ്ങനെ നായകൻ വല്ലാത്തൊരവസ്ഥയിലാണ്. പെണ്ണിയലാർ എല്ലാരും കണ്ണിറ് പൊതുവുൺപർ നണ്ണേൻ പരത്ത നിൻ മാർപ്പു. പെണ്ണെല്ലാം കണ്ണിനാലുണ്ണും പരഗതൻ നിൻ മാറെനിക്കിന്നയോഗ്യം. പരത്ത പരസ്ത്രീകളെ തേടി ചെല്ലുന്ന സ്വഭാവമുള്ളവനെ, പെണ്ണിയലാർ എല്ലാവരും പെണ്ണിൻ്റെ രൂപമുള്ള സകലരും, കണ്ണിറ് തങ്ങളുടെ കണ്ണുകളാൽ, പൊതുവുൺപർ പൊതുമുതലെന്ന പോലെ നിന്നെ അനുഭവിക്കുന്നു. നിൻ മാർപ്പു നിന്റെ മാറിടം, നണ്ണേൻ ഞാൻ ആശിക്കുന്നില്ല. തെരുവിൽ നടക്കാൻ പോയിട്ട് നായകൻ തിരിച്ചെത്തി കിടപ്പറയിലെത്തിയപ്പോൾ നായിക വെറുതെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി പിണങ്ങാൻ നോക്കുകയാണ്. മറ്റു പെണ്ണുങ്ങളെ കാണാൻ വേണ്ടി നടക്കാനെന്ന പേരിൽ നിങ്ങൾ പോയതല്ലേ, എന്നിട്ടോ പെൺവേഷമെടുത്ത സകല ദുഷ്ടകളും കണ്ടു നിങ്ങളെ, നിങ്ങൾ അങ്ങോട്ടും കണ്ടു. പിന്നെ അവറ്റയെല്ലാം ചേർന്ന് മാറി മാറി നിങ്ങളുടെ വിരിമാറ് മുഴുവൻ കണ്ണുകൾ കൊണ്ട് മുകർന്ന് അശുദ്ധമാക്കി. ഇതെന്താ പൊതുമുതലാണോ നിങ്ങൾ? എന്തായാലും അവരൊക്കെ എച്ചിലാക്കി കഴിഞ്ഞ നിൻ്റെ ഈ മാറ് ഇനി എനിക്ക് വേണ്ട എന്നാണ് നായിക നായകനോട് പറയണം. ഊടി ഇരുന്തേമാ തുമ്മിനാർ യാം തമ്മൈ നീടുവാഴ്കൻ വാഴ്കൻ പാക്കറിന്തു. കലഹിച്ചിരിക്കവേ തുമ്മിനാൻ ഞാനുടൻ ചിരവാഴ്വു നേരുമെന്നോർക്കെ. ഊടിന്ന് വെച്ചാൽ പിണങ്ങി, ഇരുന്തേമാ സംസാരിക്കാതെ ഇരുന്നപ്പോൾ, തുമ്മിനാർ അവൻ തുമ്മുകയുണ്ടായി. യാം ഞാൻ, തമ്മൈ അടുത്ത് നിന്നിട്ട് അവനെ, നീടുവാഴ്ക നീ ദീർഘകാലം സുഖമായി ജീവിക്കുക, എൻ പാക്കറിന്തു എന്ന് ആശംസിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശയ്യാഗൃഹത്തിലെ വിശേഷങ്ങൾ നായിക തോഴിയോട് പറയുന്നതാണ് ഈ അതി കുറല്. ഞങ്ങൾ തമ്മിൽ പിണങ്ങി പരസ്പരം ഒന്നും പറയാതെ വേർപെട്ടിരുന്നു. അപ്പോൾ തുമ്മൽ വരാതെ തന്നെ മനഃപൂർവ്വം അവനൊന്ന് തുമ്മി. ഉടനെ തന്നെ ഞാൻ അടുത്ത് ചെല്ലുമെന്നും നീ നീണാൾ വാഴുക എന്ന് ആശംസിക്കുമെന്നും കരുതിയിട്ടാവാം അവൻ അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ അനങ്ങിയില്ല. ഒരാൾ പെട്ടെന്നൊന്ന് തുമ്മിയാൽ ദൂരെ ഇരിക്കുന്ന വേണ്ടപ്പെട്ട ആരോ ഓർമ്മിക്കുന്നത് കൊണ്ടാവാം എന്ന് കരുതുന്ന ഒരു പതിവ് നാ നാടുകളിൽ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉണ്ട്.
തമിഴ്നാട്ടിലും ഉണ്ടായിരുന്നിരിക്കാം. കണ്ണു കെട്ടിയിട്ടാവാം എന്ന് ശങ്കിച്ച് ശിരസിൽ ഒരല്പം വെള്ളം കുടയുകയും ചെയ്യും. വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അടുത്ത് ചെന്ന് ദീർഘായുസ്സായിരിക്കുക എന്ന് ആശംസിക്കാ ആശംസിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ ഒരു കാലത്തുണ്ടായിരുന്ന വിശ്വാസങ്ങളാണ്. അതാണ് നായിക ഇവിടെ പറയുന്നത്. നായിക അവൻ്റെ അടുത്ത് ചെന്ന് ദീർഘായുസ്സായിരിക്കുക എന്ന് പറഞ്ഞില്ല. കോട്ടുപ്പൂ ചൂടിനും കായും ഒരുത്തിയൈ കാട്ടിയ ചുടിനീർ എൻറു പൂമാല ചൂടുകിലും അന്നയൊരു പെണ്ണിനെ കാണിക്കാൻ എന്നേ പിണക്കം. കോട്ടുപ്പൂ എന്ന് പറഞ്ഞാൽ പൂക്കൾ വളച്ച് കെട്ടിയ മാല, ചൂടിനും ചൂടിയാലും ഒരുത്തിയൈ മറ്റൊരു പെണ്ണിനെ, ചൂടിനീർ എൻറു അണിഞ്ഞതല്ലേ എന്ന്, കായും കോപിക്കും. അല്പം കൂടി സ്നേഹം കാണിച്ചും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തും ആകർഷിക്കാൻ നോക്കിയും അവളെ സന്തോ സന്തോഷിപ്പിച്ചുകൂടെ എന്ന് തോഴി ചോദിക്കുകയാണ് നായകൻ്റെ അടുത്ത്. അപ്പോൾ നായകൻ പറയണം, നോക്കൂ, ഒരു വിധത്തിലും തീർക്കാൻ കഴിയുന്നതല്ല അവളുടെ പിണക്കവും പരിഭവവും. അവളെ ആകർഷിച്ച് കളയാമെന്ന് കരുതി ഞാൻ ഒരു പൂമാല അണിഞ്ഞു നോക്കി. അപ്പോഴും അതിന് മറ്റൊരു വ്യാഖ്യാനമാണ് അവൾ നൽകിയത്. വേറെ ഏതോ ഒരു പെണ്ണിനെ കാണിക്കാൻ വേണ്ടിയാണത്രേ ഞാനിങ്ങനെ ചെയ്തത്. പോരെ പിണക്കം കൂടാൻ. ഇതിപ്പോൾ ഇന്നത്തെ കാലത്തും സ്ത്രീകളിങ്ങനെ ഭർത്താക്കന്മാരെ സംശയിക്കുക, അത് കൂടിയ സ്നേഹമുള്ളത് കൊണ്ടാണെന്നൊക്കെയാണ് പറയണത്. പക്ഷെ അവർക്കത് വലിയ ബുദ്ധിമുട്ടായിത്തീരും. പൊസസീവ്നെസ് എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് അത് ആ ഒരു സംഭവമാണ് ഇതിൽ വർണ്ണിക്കുന്നത്. യാരിനും കാതലം എന്റേനാ ഊടിനാൾ യാരിനും യാരിനും എൻറു ആരെയും കാൾ നമ്മളിഷ്ടർ എന്നേൻ കോപിച്ചാരേക്കാൾ ആരേക്കാൾ എന്നായി. യാരിനും ആരേക്കാളും കാതലം പ്രേമമുള്ളവരാണ്, എന്റേനാ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യാരിനും ആരേക്കാൾ എൻറു എന്ന് ചോദിച്ചിട്ട് ഊടിനാൾ അവൾ കലഹിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഈ പിണക്കമൊന്ന് തീർന്നു പോകട്ടെ എന്ന് കരുതി ആരെക്കാളും ഗാഢമായി പ്രേമിക്കുന്നവരാണ് നമ്മളെന്ന് ഞാൻ പറഞ്ഞുപോയി. അതും വിപരീത ഫലമാണ് ചെയ്തത്. ആരെക്കാളുമെന്ന് ഉറപ്പായി പറഞ്ഞില്ലേ, അപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള എല്ലാ പെണ്ണുങ്ങളുടെയും പ്രേമം പരീക്ഷിച്ചു കഴിഞ്ഞോ? അതാണ് നായിക ചോദിക്കണേ. ഇപ്പോൾ സത്യം ബോധ്യമായി ബോധ്യമായി ഇല്ലേ എന്ന മട്ടിലായി പിണക്കം. പറയൂ, ആരേക്കാൾ നന്നായിട്ടാണ് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് എന്നായി ചോദ്യം. ഇമ്മൈ പിറപ്പിൽ പിരിയലം എന്റേനാ കണ്ണിറൈ നീർ കൊണ്ടനൾ പിരിയുകിൽ പിരിയുകില്ലീ ജന്മമെന്നേൻ അവളുടെ മിഴികൾ നിറഞ്ഞുപോയല്ലോ. ഇമ്മൈ പിറപ്പിൽ ഈ ജന്മത്തിൽ, പിരിയലം വിട്ടു പിരിയുകയില്ല, എന്റേനാ എന്ന് പറഞ്ഞതോടെ.
നീർ കൊണ്ടനൾ കണ്ണീരൊഴുക്കുകയായി. ഈ ജന്മം ഞാൻ നിന്നെ വിട്ടു പിരിയുകയില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുവാൻ നോക്കിയാലോ, അപ്പോൾ അവൾ വീണ്ടും വിപരീതമായിട്ട് തന്നെയാണ് എടുക്കുള്ളൂ. അടുത്ത ജന്മം എനിക്ക് നിന്നെ വേണ്ട എന്നല്ലേ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും. ഉള്ളിനേൻ എൻ എന്റേന്മ ടെന്മറന്തീർ എന്റെന്നൈ പുല്ലാൾ പുലത്തക്കനൾ ഓർത്തുവെന്നേൻ എങ്കിലെന്തേ മറന്നതെന്ത എന്തെന്നാർത്തയായി പുൽകാതൊഴിഞ്ഞാൾ. ഉള്ളിനേൻ പിരിഞ്ഞിരുന്നപ്പോൾ ഓർമ്മിച്ചു എന്ന് പറഞ്ഞു. എൻ മറന്തീർ എന്ന് പറഞ്ഞാൽ എന്തിനാണ് മറന്നത്, മറ്റ് വിപരീ വിപരീതാർത്ഥം കണ്ട്. പുലത്തക്കനൽ പിണക്കത്തിനൊരുങ്ങി, പുല്ലാൾ അവൾ എന്നെ പുൽകാ പുൽകാതിരുന്നു. വേർപെട്ടിരുന്നപ്പോഴൊക്കെ ഞാൻ നിന്നെ ഓർമ്മിച്ചു എന്ന് പറഞ്ഞാലോ? ഓർമ്മിക്കണമെങ്കിൽ ആദ്യം മറന്നിട്ട് വേണ്ടേ? അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്നെ മറന്നിരുന്നു. എന്തിനാണ് മറന്നത്? കിട്ടിയ ആ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ മറക്കാൻ കഴിഞ്ഞല്ലോ. എത്ര ദുഷ്ടനാണ് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് തഴുകാൻ തഴുകുവാനായിട്ട് അടുത്ത് വന്ന അവൾ തഴുകാതെ പിണങ്ങി അകന്നു പോകുന്നു. എത്ര ദുസ്സഹമാണ് ഈ ഒരവസ്ഥ. വഴുത്തിനാൽ തുമ്മിനേൻ ആക അഴിത്തഴുതാൾ യാരുള്ളി തുമ്മിനീറെന്റു തുമ്മിനേൻ വാഴ്ത്തിനാൾ പിന്നെ കരച്ചിലായി നിന്നെയാരോർപ്പതെന്നോതി. തുമ്മിനേൻ ഞാനൊന്ന് തുമ്മിപ്പോയി, ആക അതിനെ വഴുത്തിനാൾ അവൾ വാഴ്ത്തുകയും ചെയ്തു. അതായത് ദീർഘായുസായി വാഴുക. അഴിത്തു ആ സംഭവത്തെ തകിടം മറിച്ചുകൊണ്ട്. യാറുള്ളി മറ്റേതൊരുവൾ നിന്നെ മനസ്സാ വിചാരിച്ചിട്ടാണ് തുമ്മിനീർ നീ തുമ്മിയത്. അഴുതാൾ കരയാനും തുടങ്ങി. രണ്ടുപേരും ഒരുമിച്ചിരിക്കെ അറിയാതെ ഞാനൊന്ന് തുമ്മിപ്പോയി. ഉടനെ ആചാരമനുസരിച്ച് സ്വാഭാവികമായും അവൾ അടുത്തു വരികയും ദീർഘായുസ് നേരുകയും ചെയ്തു. അതോടെ പിണക്കം തീരുമല്ലോ എന്ന് ഞാൻ ആശ്വസിച്ചതൊക്കെ വെറുതെയായി. ആരെങ്കിലും അകലെയിരുന്ന് സ്നേഹപൂർവ്വം ഒന്ന് ചിന്തിച്ചാലും തുമ്മുമല്ലോ. നിന്നെ സ്നേഹിക്കുന്ന ഒരൊറ്റയാൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള ഞാൻ ഇതാ തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്നിട്ടും നീ തുമ്മി. സത്യം പറയൂ, ഞാനല്ലാതെ മറ്റേതു കാമുകിയാണ് നിന്നെക്കുറിച്ച് ഇപ്പോൾ ഓർത്തത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ പിന്നെയും പിണക്കം പൂണ്ട് കരയാൻ തുടങ്ങി. സ്ത്രീകളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് ഇതിൽ മുനി വർണ്ണിക്കുന്നത്. തുമ്മുച്ചെറുപ്പ അഴുതാൾ നുമരുള്ളൽ എമ്മൈ മറൈത്തിരോ എൻരു തുമ്മലടക്കെ കരഞ്ഞാൾ മറ്റോളുടെ എണ്ണം മറച്ചു നീ എന്നായി. വീണ്ടും ഒരു തുമ്മൽ വന്നപ്പോൾ തുമ്മുച്ചെറുപ്പ ആ തുമ്മലടക്കി. നുമരുള്ളിൽ നിന്നെ ഇങ്ങനെ വിചാരിക്കുന്നത് എമ്മൈ എന്നെ മറൈത്തീരോ ഒളിക്കുകയാണോ എൻരു എന്ന് ചോദിച്ചിട്ട് അഴുതാൾ അവൾ വീണ്ടും കരയാൻ തുടങ്ങി. ശരി, ഇല്ലാത്ത ഒരു കാര്യത്തെ ചൊല്ലി ഇനിയും അവൾക്ക് സംശയം തോന്നാനും അവൾ പിണങ്ങാനും ഇടയാക്കണ്ട എന്ന് കരുതി ഞാൻ പിന്നെയും വന്ന ഒരു തുമ്മൽ ഉള്ളിൽ തന്നെ അടക്കി നിർത്താൻ പാടുപെട്ടു. അതും അവൾ കലഹത്തിനുള്ള മറ്റൊരു കാരണമാക്കി എന്നതാണ് വൈപരീത്യം. മറ്റേതോ ഒരു രഹസ്യ കാമുകി നിങ്ങളെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് വീണ്ടും തുമ്മൽ വന്നത്? മാത്രമല്ല, എന്നിൽ നിന്ന് അത് മറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ആ തുമ്മൽ അടക്കാനും നോക്കി. ഇത്രയേറെ സ്നേഹം പറഞ്ഞിട്ട് എല്ലാം എന്നിൽ നിന്ന് ഒളിക്കുന്നു ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും പിണങ്ങുകയായി. തന്നൈ ഉണർത്തിനും കായും പിറർക്കുനീർ ഇന്നീരർ ആകുതിർ എൻരു. പോട്ടെ പൊറുക്കുകെന്നാലും പിണങ്ങും നീ കാട്ടും ഇതന്യരിൽ എന്നായി. തന്നൈ അവളെ, ഉണർത്തിനും വല്ല വിധേയ വല്ല വിധേനയും പിണക്കം തീർത്ത് രമ്യമാക്കാൻ നോക്കിയാലും കായും അവൾ കോപിക്കുകയുള്ളൂ. പിറർക്കും മറ്റു കാമുകിമാർക്കും നീർ നിങ്ങൾ, ഇന്നീരർ ആകുതിരെൻരു ഈ വിധത്തിലൊക്കെ ആയിരിക്കും സമാധാനിപ്പിച്ചത് അല്ലേ എന്ന ചോദ്യം ആയിട്ടായിരിക്കും. അവസാനം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നീ എന്നോട് പൊറുക്കൂ എന്ന് കേണപേക്ഷിച്ച് അവളെ സമാധാനിപ്പിക്കുവാൻ നോക്കുന്നു എന്നിരിക്കട്ടെ, അതിലും അവൾ കലഹത്തിനുള്ള മറ്റൊരു കാരണം കണ്ടെത്തുകയായി. ഇങ്ങനെയൊക്കെ തലകുനിച്ചിട്ടും കാലുപിടിച്ചിട്ടും ഒക്കെയാവും മറ്റു കാമുകിമാരെയും സ്ഥിരമായി സമാധാനിപ്പിക്കാറല്ലേ എന്നു ചോദിച്ചിട്ട്. നിനൈത്തിരുന്തു നോക്കിനും കായും അനൈത്തുനീർ യാരുള്ളി നോക്കിനീർ എൻരു. ആർദ്രമായി നോക്കിലും കുറ്റം ആരോടെന്ന ആരോടെന്നെ ചേർത്തു നോക്കുന്നു നീ എന്നായി. ഇരുന്തു വെറുതെ കാത്തിരുന്നിട്ട് ഒന്നും ചെയ്യാതെ ഇരുന്ന്, നിനൈത്തു അംഗലാവണ്യം ആലോചിച്ച്, നോക്കിനും നോക്കി ആസ്വദിച്ച് വെറുതെ ഇരുന്നാൽ, കായും അപ്പോഴും കോപിക്കും, അനൈത്തും എൻ്റെ അവയവങ്ങളെല്ലാം, നീർ നിങ്ങൾ, യാരുള്ളി ആരെ മനസ്സിൽ വെച്ചുകൊണ്ട്, നോക്കി നീരെൻരു ഇങ്ങനെ താരതമ്യം ചെയ്ത് നോക്കുന്നു എന്ന് ചോദിച്ചിട്ട്. എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താണല്ലോ എല്ലാരിലും എല്ലാറ്റിലും കുറ്റം കണ്ടുപിടിച്ച് അവൾ കലഹിക്കാറ്. ശരി, ഇനി ഒന്നും വേണ്ട എന്ന് വെച്ച് സ്നേഹത്തോടെ ഒന്നും മിണ്ടാതെ അല്പനേരം അവളെ ഉറ്റുനോക്കിക്കൊണ്ട് വെറുതെ ഇരിക്കാമെന്ന് വെച്ചാലോ? അവിടെയും പ്രശ്നം തന്നെ. എൻ്റെ അംഗങ്ങളിൽ നിങ്ങളിങ്ങനെ ഉറ്റുനോക്കുന്നത് എന്തിനാണ്? നിനക്ക് നല്ല പരിചയമുള്ള മറ്റു കാമുകിമാരുടെ അവയവങ്ങളുമായി നീ ഗൂഢമായി മനസ്സുകൊണ്ട് താരതമ്യം ചെയ്ത് നോക്കുകയല്ലേ എന്ന് ചോദിച്ചിട്ടാവും പിന്നത്തെ പിണക്കം. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റി മുപ്പത്തി മൂന്ന് ഊടലുവകൈ പരിഭവമാധുര്യം. നാളത്തോടെ നമ്മളുടെ ഈ പുസ്തകം അവസാനിക്കുകയാണ്. നാളെ കാണാം. നന്ദി.